അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുപ്രഭാതത്തിൽ ഒരു LDF പരസ്യം വന്നതിൻ്റെ പേരിൽ അസഹിഷ്ണുത കാണിച്ച് സുപ്രഭാതം പത്രം കത്തിക്കുന്നൊരു ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ കേരളത്തിൽ നിരന്തരം വർഷങ്ങളായി പത്രം കത്തിക്കാൻ തുടങ്ങിയിട്ടും വരിക്കാർ കൂടുകയും എഡിഷൻ കൂടുകയും ചെയ്യുന്ന ഒരേ ഒരു പത്രമാണ് സുപ്രഭാതം. അതിനോട് അരിശം തുടങ്ങിയിട്ട് കാലം കുറേയായി. അത് LDF പരസ്യത്തോളമല്ല അതിൻ്റെ പഴക്കം, സുപ്രഭാതത്തോളം തന്നെ സുപ്രഭാതത്തിൻ്റെ എതിരാളികളുടെയും പഴക്കം ഉണ്ട് എന്നത് നമുക്കറിയാം. സുപ്രഭാതം ഉത്ഭവിക്കുന്നതിനേക്കാൾ മുമ്പ് സുപ്രഭാതത്തിൻ്റെ എതിരാളികൾ ഉത്ഭവിച്ചിട്ടുണ്ട്, നമുക്കറിയാം. അത് ഇല്ലാതെയാക്കാൻ വേണ്ടി അതിൻ്റെ പ്ലാനിങ് നടന്നപ്പോൾ തന്നെ സുപ്രഭാതം ഇല്ലാതെയാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഗൂഢാലോചനകളും അതിൻ്റെ മീറ്റിങ്ങുകളുമൊക്കെ നടന്നത് എവിടെയാണ് എന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. എന്തായാലും അതിരിക്കട്ടെ, ഇവിടെ ഒരു പരസ്യമാണ് ഇപ്പോൾ പ്രശ്നം. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയക്കാരുടെ കണ്ടം ചാട്ടം എന്ന് പറയുന്നത് പതിവുള്ള ഒരു കാര്യമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടും. അതവരുടെ വ്യക്തി താല്പര്യങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുമൊക്കെ അങ്ങനെ നടക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ആശയത്തിൽ നിന്ന് പരിപൂർണമായി രാജിവെച്ച് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആ പ്രത്യയശാസ്ത്രത്തോടുള്ള വിരോധം കൊണ്ട് പുറത്തു പോരുന്നവരുമുണ്ട്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള സംഗതികൾ നടക്കാറുണ്ട്. ഇവിടെ ഈ സന്ദീപ് വാര്യരുടെ ചരിത്രം കൃത്യമായി പഠിച്ചാൽ അയാൾ പാർട്ടിയിൽ നിൽക്കുമ്പോഴും പാർട്ടിയിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷവുമുള്ള അയാളുടെ സംസാരവും അയാളുടെ കാര്യങ്ങളുമൊക്കെ ചരിത്രമൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ചാൽ ഇതിലേതിലാണ് പെടുക എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. പാർട്ടിയിൽ നിൽക്കുമ്പോൾ, BJPയിൽ നിൽക്കുമ്പോൾ അയാളുടെ നേതൃത്വത്തോട് പരമാവധി ബാർഗൈൻ ചെയ്തിട്ട് പരാജയപ്പെട്ടതിന് ശേഷമാണ് അയാൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടി അയാൾ ഈ കണ്ടം ചാടിയത്. ഇങ്ങനെ കണ്ടം ചാടിയ ആളുകളെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം ആശ്ലേഷണവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പറയുന്നത് യാതൊരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത മൂഢത്വമാണ്. നമുക്ക് പറയാനുള്ളത് കാര്യം തിരിഞ്ഞവർ ഈ കൂട്ടത്തിലുണ്ട് എന്നാണ്. രാഷ്ട്രീയക്കാരുടെ കൂട്ടത്തിലുണ്ട് കാര്യം തിരിഞ്ഞവർ. ഇനി നോക്കൂ, മീഡിയ വണ്ണിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ നൗഷാദ് റാവുത്തർ എന്ന് പറയുന്ന ആൾ, അയാൾ സമസ്തക്കാരനല്ല, അയാൾ സുപ്രഭാതത്തിൻ്റെ പ്രതിനിധിയല്ല. അയാൾ പാലക്കാട്ടെ പത്രപരസ്യം തെറ്റില്ല എന്ന് സമർത്ഥിച്ചുകൊണ്ട് അയാൾ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധേയമാണ്. ആ കോട്ട് ഞാനൊന്ന് ഇവിടെ ഒന്ന് കോട്ട് ചെയ്യുകയാണ്. സന്ദീപ് വാര്യർ സജീവമായി RSS രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഏത് സമുദായത്തെയാണ് ആക്രമിച്ചു കൊണ്ടിരുന്നത് എന്നത് ആ സമുദായത്തെ ഓർമ്മപ്പെടുത്തുന്നതിനാണ് രണ്ട് പത്രങ്ങൾ പരസ്യം കൊടുത്തത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കെതിരായി നിരന്തരം വംശഹത്യ ആഹ്വാനം നടത്തിയിരുന്ന ഒരാൾ ഇന്ന് കോൺഗ്രസിൻ്റെ പാളയത്തിലുണ്ട് എന്ന സന്ദേശം നൽകുകയാണ് ഈ പരസ്യം. അതിൽ എന്താണ് തെറ്റെന്നാണ് ഇയാൾ ചോദിക്കുന്നത്.
പത്രത്തിലെ പരസ്യത്തിൻ്റെ കണ്ടൻറ്റിനെ ന്യായീകരിക്കേണ്ട ആവശ്യം നമുക്കൊരിക്കലുമില്ല. അതിനു വേണ്ടി പറഞ്ഞതുമല്ല. എല്ലാ നിലക്കും മനസ്സിലാക്കുന്ന ആളുകളുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇപ്പോൾ മീഡിയ വണ്ണിൻ്റെ ചാനലാണല്ലോ ഇത്. ഈ മീഡിയ വണ്ണ് ജമാഅത്ത് ഇസ്ലാമിൻ്റെ അല്ലേ സാധനം. ജമാഅത്ത് ഇസ്ലാം ഇപ്പോൾ UDFൻ്റെ ആലയത്തിലാണല്ലോ ഉള്ളത്. എന്നിട്ട് പോലും ഇങ്ങനെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ ഇവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആരും ഇവരുടെ മീഡിയ വണ്ണിന് തീയിടാനോ അല്ലെങ്കിൽ അത് പൂട്ടിക്കാനോ ഒന്നും പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ചേർത്ത് വെക്കുമ്പോൾ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ആ നിലപാട് എന്താണ് സുപ്രഭാതത്തിൻ്റെ നിലപാട് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം സുപ്രഭാതം പത്രത്തിൽ വന്ന പരസ്യം.
അതൊന്നും ഇപ്പം ചോദിക്കണ്ട. അത് പത്രത്തിൽ വരുന്ന പരസ്യത്തെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടെ? പത്രത്തിൽ ആര് പരസ്യം കൊടുത്താലും നമ്മളും സ്വീകരിക്കുമല്ലോ.
പ്രിയപ്പെട്ടവരെ, ഈ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈ പത്രത്തിലെ ഈ പരസ്യത്തിൻ്റെ കണ്ടൻറ്റ് വെച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ സുപ്രഭാതത്തെ കുറ്റം പറയാം? ഒരു പരസ്യത്തിൻ്റെ കണ്ടൻറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് പത്രത്തെ കുറ്റം പറയുക? ഒരാൾ മൂലക്കുരു മാറാൻ വൈദ്യം എന്ന് പറഞ്ഞിട്ട് പരസ്യം കൊടുത്തു. ഈ പരസ്യം കണ്ടിട്ട് ജനങ്ങൾ ഈ മൂലക്കുരുക്ക് ചികിത്സക്ക് പോയി. അപ്പോൾ അവിടുന്ന് അയാളുടെ മൂലക്കുരു കൂടുതലാതെ മൂലക്കുരു മാറിയില്ല. ഇയാൾ സുപ്രഭാതത്തിൻ്റെ ഓഫീസിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുമോ? അതൊരിക്കലും പറ്റില്ല. കാരണം ഈ പരസ്യവുമായിട്ട്, പരസ്യത്തിൻ്റെ കണ്ടൻറ്റുമായിട്ട് ഈ പത്രത്തിന് ബന്ധമുണ്ടാവില്ല. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഈ സമസ്ത വിഷയത്തിൽ ആ പത്ര പരസ്യത്തിനെ തള്ളി പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ നിലപാട് എന്താണ് അക്കാര്യത്തിൽ?
ഞങ്ങളുടെ പത്രം നിവർത്തി വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാകും അങ്ങനെ പറയേണ്ടതുണ്ടോ എന്ന്. പരസ്യം കൊടുത്ത എല്ലാവരുടെയും പരസ്യം പത്രത്തിൽ വന്നിട്ടുണ്ടല്ലോ. പിന്നെ അതിലെ കോണ്ടന്റിനെ കുറിച്ചും അതിൻ്റെ താല്പര്യത്തെക്കുറിച്ചും പരസ്യം കൊടുത്തവരാണ് പറയേണ്ടത്.
നാസർ ഫൈസി കൃത്യമായിട്ട് ഈ കാര്യം മുന്നേ പറഞ്ഞിട്ടുണ്ട്.
അത് കേരളത്തിലെ എല്ലാ പത്രങ്ങളും ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചന്ദ്രിക പരസ്യം കൊടുത്തിട്ടുണ്ടല്ലോ. കാരണം ചന്ദ്രികക്ക് വീക്ഷണം പരസ്യം കൊടുത്തിട്ടുണ്ടല്ലോ. കാരണം വീക്ഷണത്തിന് പരസ്യം ആവശ്യമാണ്, അത് ഗവൺമെൻറ്റിൻ്റെ പരസ്യം ആവശ്യമാണ്. ഗവൺമെൻറ്റിൻ്റെ പരസ്യങ്ങൾ കൊടുക്കുമ്പോൾ സമസ്തയുടെ സുപ്രഭാതം പോലുള്ള പത്രങ്ങൾ, മാധ്യമം, മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളൊക്കെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനേക്കാൾ ഉപരി ഒരു പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഒരു രാഷ്ട്രീയപരമായിക്കുന്ന പരസ്യങ്ങളത് കൊടുക്കും. അത് സ്വാഭാവികമാണ്. അതിനേക്കാൾ കൂടുതൽ പരസ്യം കൊടുത്തിട്ടുള്ളത് UDFൻ്റെ പരസ്യത്തിനാണ്. UDFൻ്റെ തെരഞ്ഞെടുപ്പിനെ നഖശികാന്തം ഇടതുപക്ഷത്തെ എതിർത്തിട്ടുള്ള പരസ്യങ്ങൾ സമസ്തയുടെ സുപ്രഭാതം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗവൺമെൻറ്റിൻ്റെ പരസ്യങ്ങൾ ആരും കൊടുക്കും. ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി UAE ചെന്നപ്പോൾ ഫസ്റ്റ് പേജിൽ ചന്ദ്രികയുടെ ഫുൾ പരസ്യം, ഫുൾ പേജ് പരസ്യം, പിണറായി വിജയൻ കൈപൊക്കി അഭിവാദ്യം ചെയ്യുന്ന പരസ്യം ചന്ദ്രിക കൊടുത്തിരുന്നു. അതിന് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് പത്രം വായിക്കുന്ന ആളുകൾക്ക് ഒരു മുഖ്യമന്ത്രി ഇവിടെ വരുന്ന സമയത്ത് അത് കൊടുക്കൽ അനിവാര്യമാണ്. ഇതിനാരും മുസ്ലിം ലീഗിൽ പോലും ഒരാളും അതിനെ എതിർത്തതായിട്ട് എനിക്കറിയില്ല. പരസ്യങ്ങൾ വാങ്ങുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സുപ്രഭാതത്തിൻ്റെ ലേഖനങ്ങളും റിപ്പോർട്ടുകളും ഇടതുപക്ഷ അനുകൂലമാണ് വലതുപക്ഷ അനുകൂലമാണ് എന്ന് പറയേണ്ട കാര്യമില്ല. ഒരു വാർത്ത എന്ന നിലയ്ക്കൊരു വിഷയമുണ്ടായാൽ അത് പത്രം കൊടുക്കുക, അത് സ്വാഭാവികമാണ്. ഇടതുപക്ഷത്തിൻ്റെ വൈകല്യങ്ങളെ മാത്രം തുറന്ന് കാണിക്കുകയും UDFൻ്റെ വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് മൂടിവെക്കുകയും ചെയ്യുകയാണെങ്കിൽ ചന്ദ്രികയുടെ ബി ടീമായി പ്രവർത്തിച്ചാൽ മതിയായിരുന്നു സുപ്രഭാതത്തിന്, അല്ലെങ്കിൽ വീക്ഷണത്തിൻ്റെ ബി ടീമായി പ്രവർത്തിച്ചാൽ മതിയായിരുന്നു സുപ്രഭാതത്തിന്. സുപ്രഭാതത്തിൻ്റെ നിഷ്പക്ഷതയാണ് സുപ്രഭാതത്തിനെ ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിക്കാൻ പ്രധാനപ്പെട്ട ഘടകം.
ഇവരുടെ ലക്ഷ്യം പരസ്യമോ LDFോ BJPയോ വർഗീയതയോ ഒന്നുമല്ല. അതിനു വേണ്ടി അതാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയാൻ ഈ വർത്തമാന കേരളത്തിൽ ഒരിക്കലും സാധ്യമല്ല. കാരണം ഓരോരുത്തരുടെയും പ്രവണത കഴിഞ്ഞ മാസങ്ങൾ, കഴിഞ്ഞ ആഴ്ച മുതൽ അങ്ങനെ പരിശോധിച്ചോളി, അങ്ങനെ പരിശോധിച്ചോളി. നിങ്ങൾക്കറിയാം, പത്രങ്ങൾ തന്നെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ പാർട്ടികളും തമ്മിലുള്ള ഈ നെക്സസ് വളരെ പരസ്യമായ രഹസ്യമാണ്. എന്നിട്ട് ഇവർ സമസ്തയുടെ സുപ്രഭാതത്തിനെ വർഗീയതയും വർഗീയ ധ്രുവീകരണവും LDFും കമ്മ്യൂണിസവും ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നത് ഇവരുടെ പിന്നിലുള്ള ലക്ഷ്യം, ഇത്ര പ്രത്യേകക്കാരുടെ പിന്നിലുള്ള ലക്ഷ്യം സുപ്രഭാതം തന്നെയാണ്. അതിൻ്റെ വളർച്ചയും അതിൻ്റെ പുരോഗമനവും ഇവർക്ക് മുമ്പിൽ എന്നും ഒരു വെല്ലുവിളിയാണ്. അപ്പോൾ അതിനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം, മറ്റൊന്നും ലക്ഷ്യമല്ല. അപ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മൾ സൈക്കിളെടുത്ത് പോകേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ സ്റ്റാൻഡിൽ നിൽക്കുക, നമ്മൾ സുപ്രഭാതത്തിൻ്റെ ഒപ്പം നിൽക്കുക, നേതൃത്വം എന്തു പറയുന്നു അതിനൊപ്പം നിൽക്കുക, സമസ്ത എന്തു പറയുന്നു അതിനൊപ്പം നിൽക്കുക. അതാണ് ഒരു സമസ്തക്കാരനെ സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ അനിവാര്യമായ ഒരു കാര്യം എന്നുള്ളത്. ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക.